Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആർ കെ ബിരിയാണിയാണ്. ഈ ഫിഷിൻ്റെ പേര് ഇംഗ്ലീഷിൽ കിങ് ഫിഷ് എന്നാണ്. ബാക്കിയുള്ള സ്ഥലത്ത് എന്താ പറയുക എനിക്കറിയില്ല, ഐക്കൂറ എന്നൊക്കെ പറയും തോന്നുന്നു. സോ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലക്കുള്ള സാധനം എന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ നീര് നമുക്ക് മുഴുവനായിട്ട് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഒരു സ്പൂൺ വിനീഗർ. പിന്നെ ഇത് നന്നായി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് മീനിൻ്റെ മേലെ നമ്മളെ മസാല തേച്ച് കൊടുക്കാം നന്നായി. അങ്ങനെ എല്ലാ ഫിഷും നമുക്കൊന്ന് മസാല പറ്റിയെടുത്ത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച ടൈമിൽ നമുക്ക് രണ്ട് സബോള എരിഞ്ഞിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ എന്നിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിൽ നമ്മൾ സവാള ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഒന്ന് ഫ്രൈ ചെയ്ത് നല്ലൊരു കളറൊന്ന് ചേഞ്ച് ആയാൽ അതിൽ നമുക്ക് നമ്മുടെ കാഷ്യൂസ് ഇടാം. അണ്ടിപ്പരിപ്പിട്ട് കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വന്നതിന് ശേഷം നമുക്കതിൽ കരിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുത്ത് നമ്മളെ കരിവേപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണ നേരം വരെ ഒന്ന് വെച്ചിട്ട് പിന്നെ നമുക്കതിനുള്ളിൽ നിന്ന് കോരിയെടുക്കാം. അത് നമുക്കവിടെ മാറ്റി വെച്ചിട്ട് ആ സെയിം ഓയിലിൽ തന്നെ നമുക്കൊന്ന് നമ്മളെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് ആ മീനിനൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പം നമ്മളെ മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സോ നമുക്ക് ആ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇവിടെ എല്ലാ മീനും ഇപ്പം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഉമ്മച്ചിയുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിനുവേണ്ടി ബദാം ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് അതിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് ബദാമും ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ഇട്ട് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അതവിടെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് നമുക്ക് മീൻ ഫ്രൈ ചെയ്ത ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് എടുക്കുന്നത്. കാരണം ആ ഫ്ലേവർ നന്നായി നമ്മളെ റൈസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാല ആ സെയിം ഓയിലിൽ ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇവിടെ ആഡ് ചെയ്തേക്കുന്നത് ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് രണ്ടും ആഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിൽ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തന്നെ. ഇത് ചതച്ച മുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലേക്ക് പിന്നെ നമുക്ക് അത്യാവശ്യം വലിയൊരു നാല് സവോള നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. തക്കാളി ഒന്ന് ഉടഞ്ഞു വന്നാൽ നമുക്ക് മസാല ആഡ് ചെയ്യാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിൽ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയൻ്റെ പകുതിയോളം പോർഷൻ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ ഒരു മസാലയ്ക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ തൈരിൻ്റെ പേസ്റ്റ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് ഉമ്മച്ചിയുടെ സെക്കൻഡ് ടിപ്പാണ്. ലൈക്ക് ഫിഷിൻ്റെ ചെറിയ ചെറിയ പീസസ് ഉണ്ടാവുമല്ലോ, വാലിൻ്റെ ഭാഗമൊക്കെ, അതൊക്കെ ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടിട്ട് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ ഫിഷിൻ്റെ ഫ്ലേവർ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച് നമ്മളെ ഫിഷ് നമുക്ക് ഓരോന്നായിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. മീനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ മസാല അടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ മേലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് മൂടിയിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഇത് റൈസിൻ്റെ പരിപാടിക്ക് കടക്കുക. സോ റൈസ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ചോറിലേക്ക് ആവശ്യമുള്ള സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ഏലക്കായ, കുരുമുളക്, പട്ട അങ്ങനെ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം.
ഞങ്ങളിവിടെ റൈസിൻ്റെ ക്വാണ്ടിറ്റി എടുത്തതെന്ന് വെച്ചാൽ രണ്ടര കപ്പാണ്. രണ്ടര കപ്പിന് ഇവിടെ എടുക്കുന്നത് നാല് കപ്പ് വെള്ളമാണ്. വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അതിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച അരി നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കുക. ഓരോ അരിക്ക് ഒരേ വേവായതുകൊണ്ട് ആ ഒരു അരി വേവണനുസരിച്ച് നമുക്ക് ടൈം എടുത്ത് അത് വേവിക്കാം. ഞങ്ങളിവിടെ ജീരകശാല റൈസാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒരു മാക്സിമം ഒരു ഏഴെട്ട് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഒന്ന് വെന്ത് വരാൻ. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് വിട്ട് നിൽക്കാനാണ് റൈസ്. ഇനി നമുക്ക് ദമ്മിങ് സ്റ്റെപ്പിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഫിഷിനെല്ലാത്തിനും എടുത്ത് മാറ്റിയിട്ടുണ്ട് ആ മസാലയിൽ നിന്ന്. കാരണം നമ്മൾ ദമ്മിടുമ്പോൾ നമ്മളെ ഫിഷ് ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ഫിഷൊക്കെ എടുത്ത് മാറ്റണത്. ഇനി നമുക്ക് ദം ചെയ്ത് തുടങ്ങാം. അതിന് വേണ്ടി കുറച്ച് റൈസ് അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതിൻ്റെ മേലെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ വീണ്ടും അതിൻ്റെ മേലെ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറൊക്കെ ഒന്ന് നന്നായി ലെവൽ ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ പൊരിച്ച് വെച്ച സവോള പകുതി മാറ്റി വെച്ചത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം ഇവിടെ. അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല പൊടി തൂക്കി കൊടുക്കുക അതിൻ്റെ മേലെ. പിന്നെ നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ചോറിട്ട് കൊടുക്കുക നമുക്ക്. പിന്നെ അതിൻ്റെ മേലെ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പൊരിച്ച സവോള വീണ്ടും ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില വീണ്ടും ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഫിഷ് നമുക്ക് ഓരോന്നായിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഫിഷൊക്കെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് പിന്നെ നമ്മളെ മൂടി വെച്ച് നല്ല ടൈറ്റിലൊന്ന് അടച്ച് വെക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ദമ്മിൽ ഇട്ട് വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നമ്മളെ ദമ്മ് പൊട്ടിച്ച് നമ്മളെ ഫിഷൊക്കെ അതിൻ്റെ മേലെ നിന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മളെ ചോറ് നമുക്ക് നന്നായി ഒന്ന് സൈഡിൽ നിന്ന് എടുത്തൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.